ഹായ് ഫ്രണ്ട്സ്, ഞാൻ Aksa Aby from Aksa Voice. Peringanad Cherupuncha ഹൈന്ദവ സമിതിയുടെ കെട്ടുരുപ്പടി നന്ദികേശന്റെ ശിരസ് നാട്ടൽ കർമ്മം നടക്കുന്ന സ്ഥലത്തേക്കാണ് ഞാൻ ഇന്ന് പോകുന്നത്. അവിടുത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടാലോ?
ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಸುಂದರತರ ಪಿನಾಗಧರ ಹರ, ಸುಂದರತರ ಪಿನಾಗ ಧರ ಹರ ಗಂಗಾಧರ ಗಜ.
നമസ്കാരം, എൻ്റെ പേര് അഖിൽ, ചെറുപുഞ്ച ഹൈന്ദവ സമിതിയുടെ പ്രസിഡന്റാണ്. തൃച്ചേന്ദമംഗലം മഹാദേവ ക്ഷേത്രത്തിൽ ആദ്യമായി ഒരു കെട്ടുകാഴ്ച എത്തിച്ചത് ചെറുപുഞ്ച ഹൈന്ദവ സമിതിയാണ്. 2025 തിരുവുത്സവത്തിന്റെ നന്ദികേശനെ ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ശിരസ് നാട്ടൽ കർമ്മമാണ് ഇപ്പോൾ നടന്നത്. 21 അടി ഉയരമുള്ള നന്ദികേശനെയാണ് നമ്മൾ ഒരുക്കുന്നത്. 1100-ഓളം കിലോ ഭാരമുള്ള കച്ചിയാണ് നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഏകദേശം 8 ദിവസം കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഏതാണ്ട് 40 തൊഴിലാളികൾ 8 ദിവസങ്ങളിലായിട്ട് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. ഇതുകൂടാതെ നന്ദികേശനെ ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ട് നെറ്റിപ്പട്ടം, മണി, പൂമാല, നോട്ടുമാല ഇങ്ങനെ വിവിധ അലങ്കാരങ്ങളോടുകൂടിയാണ് നമ്മൾ മഹാദേവന്റെ ആറാട്ടിനായിട്ട് നന്ദികേശനെ ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ട് രണ്ടാം ഉത്സവം മുതൽ ഒമ്പതാം ഉത്സവം വരെ നമ്മുടെ നന്ദികേശന്റെ ഒരുക്കുന്ന സ്ഥലത്ത് അന്നദാനം ഭക്തജനങ്ങളുടെ വകയായിട്ട് വഴിപാടായിട്ട് സമർപ്പിക്കുന്നുണ്ട്. ഇതുകൂടാതെ ഒമ്പതാം ഉത്സവ ദിനം വൈകിട്ട് 6 മണിക്ക് ശേഷമാണ് നമ്മൾ നന്ദികേശന്റെ ശിരസ് സ്ഥാപിക്കുന്നത്. ആ സമയത്ത് പായസ സദ്യയും ഉണ്ണിയപ്പ വഴിപാടും നമ്മുടെ ഹൈന്ദവ സമിതിയിൽ തന്നെ അംഗങ്ങൾ വഴിപാടായി സമർപ്പിക്കുന്നു.
ശ്രീ മഹാദേവായ നമഃ. പെരിങ്ങനാട് ദേശം മുഴുവനും ഉത്സവ ആഘോഷത്തിന്റെ തിമിർപ്പിലാണ്. മഹാദേവന്റെ തിരുവുത്സവം ആഘോഷിക്കുന്നതിനായിട്ട് വളരെ ഹെക്റ്റിക്കായിരിക്കുന്ന ആഘോഷങ്ങളാണ് എല്ലായിടത്തും നടന്നു വരുന്നത്. ഇവിടെ ഇപ്പം ഞാനിവിടെ നിൽക്കുന്നത്, എൻ്റെ പേര് രാധാകൃഷ്ണൻ ജ്യോത്സ്യർ, പെരിങ്ങനാട്. ഈ ചെറുപുഞ്ചക്കരയിലാണ് ഞാൻ താമസിക്കുന്നത്. 10 കരകൾ ഉൾപ്പെടുന്നതായ പ്രദേശമാണ് ഈ പെരിങ്ങനാട് ദേശം. അവിടെ 10 കരകളിൽ നിന്നായിട്ട് കെട്ട് കാഴ്ചകൾ ഭഗവാന്റെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള തിരുവാറാട്ടിനെ എഴുന്നള്ളിക്കുന്നതിന് വേണ്ടിയിട്ട് 10 കരകളിൽ നിന്നും നന്ദികേശന്മാരെ എഴുന്നള്ളിച്ചു കൊണ്ടുവരാറുണ്ട്. അതിൽ 9 ഇരട്ടക്കാളുകളും 2 വലിയ കുതിരകളുമാണ് പ്രധാനമായിട്ടിവിടെ ഭഗവാന്റെ തിരുവാറാട്ടിന് അകമ്പടി സേവിക്കുന്നതിന് വേണ്ടി എഴുന്നള്ളിക്കാറുള്ളത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്, ചെറുപുഞ്ചയുടെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത്, ആദ്യമായിട്ട് ഭഗവാന്റെ ആറാട്ടുത്സവത്തിന് നന്ദികേശനെ എഴുന്നള്ളിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചത് ചെറുപുഞ്ചക്കരയ്ക്കാണ്. അതിൽ ചെറുപുഞ്ച ദേശം വളരെ ധന്യമാണ്. അതിന് വിശേഷിച്ച് ചെറുപുഞ്ചക്കരയ്ക്കുള്ള ഏറ്റവും മഹത്തായ ഒരു അനുഗ്രഹം ഭഗവാൻ തന്നു എന്ന് കരുതാം നമുക്ക്. ഈ 10 കരകളിലും ഉൾപ്പെടുന്ന ആളുകൾ, മറ്റ് ഇതിൽ നിന്നും പുറത്തുള്ള ആളുകൾ, അങ്ങനെ ഒരു ദേശ ജനത മുഴുവൻ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒഴുകി ഈ തൃച്ചേന്ദമംഗലം മഹാദേവ സന്നിധിയിലേക്ക് എത്തിച്ചേരുന്ന നാളുകളാണ് നടന്നുകൊണ്ടിരുന്നത്. നാളെ അത് പൂർത്തീകരിച്ച് ഭഗവാന്റെ കൊടിയിറക്ക് നാളെ കഴിഞ്ഞ് വെളുപ്പിനെ രാത്രിയുള്ള കൊടിയിറക്കത്തോടുകൂടി ആ ഉത്സവം അവിടെ പരിസമാപ്തി കുറിക്കും. തന്നെ കമ്പം വഴിപാടുണ്ടായിരിക്കും. ഭഗവാന്റെ അനുഗ്രഹം ഇവിടെ വന്ന് ഭഗവാനെ വണങ്ങി ദർശനം നടത്തി മടങ്ങുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ ദേശവാസികൾക്കും മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.